ചൊള്ളാമഠം കുടുംബശാഖ പിച്ചാപ്പിള്ളിൽ കുടുംബയോഗവും പൊതുസമ്മേളനവും നടന്നു. പിച്ചാപ്പിള്ളിൽ കുടുംബയോഗത്തിന്റെ പതിനഞ്ചാമത് വാർഷികം മെയ് പത്താം തീയതി രാവിലെ ഒൻപതിന് kavakad നിത്യസഹായ മാതാ പള്ളിയിൽ റവറൻ ഫാദർ ജോണി പിച്ചാപ്പിള്ളി അർപ്പിച്ച ദിവ്യബലിയോടെയാണ് തുടക്കമായത്. തുടർന്ന് പാരീഷ് ഹാളിൽ പ്രസിഡന്റ് ബേബി മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം കുടുംബയോഗം രക്ഷാധികാരി റവറൻ ഫാദർ ജോണി പിച്ചാപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണവും പുതിയ പദ്ധതികളുടെ പ്രകാശനവും പ്രഖ്യാപനവും നടത്തി.
കരളാളനമില്ലാതെ പൂവായ പൂവൊന്നും വിരിയുകില്ല. കന്നിമ.
ജീവിതത്തിന്റെ വശങ്ങളില്ല. നമ്മൾ കുടുംബങ്ങൾ ഒന്നിച്ച് കൂടുകയും ആ, പരസ്പരം ആശയങ്ങൾ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണല്ലോ ജീവിത വിജയങ്ങളുണ്ടാകുന്നത്. അല്ലാതെ ഒറ്റ തുരുത്തിൽ ആ, ഒറ്റയ്ക്ക് ജീവിച്ചാൽ ആ ജീവിതത്തിന് ഒരർത്ഥമില്ല. കൂട്ടായ്മകളാണ് നല്ലത്. നമ്മൾ പരസ്പരം ഊന്നുവടികളായിട്ട് നമ്മൾ കുടുംബാംഗങ്ങൾ അങ്ങനെ ജീവിക്കുമ്പോഴാണ് ആ ജീവിതത്തിന് അർത്ഥവും. ആ,
അനുഭവം അത് നമ്മുടെയൊക്കെ ചുറ്റുപാട് നമ്മൾ ഒത്തിരി കാണുന്നുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. അതുകൊണ്ട് പറഞ്ഞാൽ വിലപ്പോവില്ലാത്ത കാര്യമാണ് എങ്കിലും നമ്മളൊക്കെ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ പഠിച്ച ആ ഒരു ഇക്കണോമിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധിക്കുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുക, നമ്മുടെ അധ്വാനം കൊണ്ട് നമ്മുടെ വി- വരുമാനത്തിന്റെ പരിധിക്കുള്ളിൽ നിൽക്കുവാനായിട്ട് കഴിയുക എന്നൊക്കെയുള്ള ആ ഒരു തത്വം അല്ലെങ്കിൽ ആ ഒരു ബോധ്യം, അതൊക്കെ ജീവിതത്തിൽ പുലർത്തുന്നതൊക്കെ ഒരുപക്ഷെ ഒത്തിരി നല്ലതല്ലേ എന്നൊക്കെ പലപ്പോഴും ഞാനൊക്കെ ഓർത്ത്.
വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ സദസ്സിനെ അഭിമുഖീകരിക്കുന്നത്. ആദ്യമേ തന്നെ ഒരു ക്ഷമാപണം നടത്തുകയാണ്. കാരണം പരിപാടി അങ്ങ് ആരംഭിച്ചിട്ടേ ഉള്ളൂ. സ്വാഗത പ്രസംഗം പോലും നടത്തുന്നതിന് മുമ്പാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ജോണച്ചനോട് പറയുകയായിരുന്നു, ഇന്നിപ്പോൾ ഒരുപാട് പരിപാടികളുള്ള ഒരു ദിവസമാണ് സാധാരണഗതിയിൽ. പക്ഷേ കുറേ അധികം എന്തുകൊണ്ടോ ഇന്ന് വന്നിട്ടുണ്ട്. മാത്രമല്ല ഇന്നിപ്പോൾ.
ഈ കുടുംബയോഗങ്ങൾ, കുടുംബ സംഗമങ്ങൾ നമ്മളെല്ലാവരും ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ വ്യത്യസ്തതകളൊക്കെ മാറ്റിവെച്ച്, വലിപ്പ ചെറുപ്പങ്ങളും മറ്റ് വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒന്നാണെന്ന തിരിച്ചറിവോടെ മുന്നോട്ട് പോകുവാനായിട്ട് കുടുംബയോഗത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിച്ചാപ്പിള്ളി.
കുടുംബ.
ഇടവക വികാരി റവറൻ ഫാദർ ഇമ്മാനുവൽ മുണ്ടയ്ക്കൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഗാർഹിക നിയമങ്ങളും സ്ത്രീ സുരക്ഷയും എന്ന വിഷയം ആസ്പദമാക്കി പഠന class sister advocate Philomena C S J Nagpur നേതൃത്വം നൽകി.
അങ്ങനെ ഒരു രണ്ട് ട്രക്ക് സാധനങ്ങളാണ് അവർക്ക് സ്ത്രീധനമായിട്ട് ചെല്ലുന്നത്. നമ്മുടെ നാട്ടിൽ എനിക്കറിയില്ല, എനിക്ക് വന്ന് നമ്മൾ കാശാണ് ചോദിക്കുന്നത്. എൻ്റെ മോൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, അതുകൊണ്ട് പത്ത് ലക്ഷം നീ തന്നെ, അല്ലെങ്കിൽ ഇരുപത് ലക്ഷം നീ തന്നെ, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ചോദിക്കുന്നതെന്ന് എനിക്ക് തോന്നണേ. അങ്ങനെ ഞാൻ കേട്ടേക്കണേ. അതെനിക്ക് നല്ല നിശ്ചയമില്ല, അച്ഛനറിയായിരിക്കും കൂടുതൽ. ഇപ്പൊ കോടികളാണ്. അപ്പൊ അച്ഛൻ പറയുവാണ് കോടികളാണ് നമ്മുടെ ആൾക്കാർ സ്ത്രീധനമായിട്ട് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ ചോദ്യം പറ. ആ കണ്ടോ, ഇപ്പൊ കോടികളാണെന്നാണ്. Thank you. അപ്പൊ ഇപ്പോഴത്തെ ആണുങ്ങൾക്ക് വില കൂടുതൽ. ഇപ്പോഴത്തെ ആണുങ്ങൾ കാര്യമായിട്ട് പഠി കാര്യമായിട്ട് പഠി.
എറിൻ പ്രൈസിന് പകരം അനി അനുജത്തി ഷെറിൻ പ്രൈസ് മേടിക്കുന്നതാണ്.
ഇരുപത്തിയഞ്ച് വർഷം തികച്ച ദമ്പതികൾ, എൺപത് വയസ്സ് കഴിഞ്ഞ കുടുംബാംഗങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾ എന്നിവരെയും ആദരിച്ചു. Vice president Shiny P C സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ലിറ്റി റോണി നന്ദിയും പറഞ്ഞു. സ്നേഹവിരുന്നോടെ സമാപനം. News desk, Kavakkad.